നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ജർമ്മനിയിലല്ല, യൂറോപ്പിലെ അല്ല, മറ്റൊരു രാജ്യത്തെയും ഒരു യൂട്യൂബ് ചാനലുകാരും, പ്രത്യേകിച്ച് ഞാനൊരു അല്ലെങ്കിൽ ഞങ്ങളൊരു ന്യൂസ് ചാനലാണ് പ്രവാസി ഓൺലൈൻ. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി മാധ്യമ മേഖലയിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു മാധ്യമം എന്ന നിലയിൽ, അതുമാത്രമല്ല കേരളത്തിലെ മുഖ്യധാരാ പത്രങ്ങളിൽ നിരന്തരം വാർത്തകളും മറ്റ് അവലോകനങ്ങളും നിയമങ്ങളും എന്നുവേണ്ട മലയാളികൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നിരന്തരം വിശദമായി, കൃത്യമായി, സുതാര്യമായി ഞങ്ങൾ മാത്രമാണ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി, പ്രത്യേകിച്ച് കേരളത്തിലിരിക്കുന്ന മാതാപിതാക്കൾ, അതുപോലെ തന്നെ ബോധ്യമുള്ള മലയാളികൾ, ഞങ്ങളെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ ഒക്കെ തന്നെ ഈ വീഡിയോ കൃത്യമായും നിങ്ങൾ ഒന്ന് പങ്കുവെച്ചാൽ ഒത്തിരി ഒത്തിരി ജീവനുകൾ രക്ഷപ്പെടുത്താൻ സാധിക്കും. പ്രത്യേകിച്ച് ജർമ്മനി ഒരു കുടിയേറ്റ രാജ്യമായി തീർന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, ജർമ്മനിയുടെ വാതിലുകളെല്ലാം തന്നെ കുടിയേറ്റക്കാർക്കായി തുറന്നിട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ജർമ്മനിയിലേക്ക് മലയാളികളുടെ ഒരു വലിയ കുടിയേറ്റം തന്നെയാണ് നടക്കുന്നത്. പഠിക്കാനും ജോലിക്കും ഹൗസ് ബിൽഡിങ്ങിനും എന്നുവേണ്ട സകല ചാൻസുകളും ഉപയോഗിച്ച് ജർമ്മനിയിലേക്ക് കടന്നു വരുന്ന, ജർമ്മനിയിലെത്തുന്ന മലയാളികളുടെ ജീവിതങ്ങൾ, മലയാളി യുവാക്കളുടെ, യുവതികളുടെ, ഇരുപതിനും ഇരുപത്തിരണ്ടും വയസ്സുള്ള കുട്ടികളുടെ, കുട്ടികളിൽ നിന്ന് പറയാൻ പറ്റില്ല, പ്രായപൂർത്തിയായവരാണ്, അവരുടെ ജീവിതം ചെറുപ്പത്തിൽ തന്നെ ഇല്ലാതാകുന്ന സംഭവങ്ങളാണ് അടിക്കടി ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ദയവായി ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് കഴിയുന്നിടത്തോളം ഇതൊന്ന് ഷെയർ ചെയ്ത് ഇവിടുത്തെ ഇവിടെ എത്തുന്ന ആളുകൾക്ക്, യുവജനങ്ങൾക്ക് ഒരു ബോധവൽക്കരണം എന്ന നിലയിലാണ് ഞങ്ങളിത് പറയുന്നത്. അതുകൊണ്ട് തന്നെ സഹകരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഈ വേനൽക്കാലത്ത് ജർമ്മനിയിലെ കുളങ്ങളിൽ, തടാകങ്ങളിൽ, നദികളിൽ കുളിക്കാൻ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ നീന്താനുള്ള തീഷ്ണതയുണ്ടാകുമ്പോൾ അവരൊക്കെ പോയി എങ്ങനെ പോകുന്നത് പോലെ തന്നെ തിരിച്ചു വരും, തിരിച്ചു വരാം എന്ന ഒരു സുരക്ഷിതത്വ കാര്യങ്ങളിലേക്കുള്ള പ്രതിപാദനമാണ് ഇവിടെ നടത്തുന്നത്. കാരണം ജൂൺ ഇരുപത്തി മൂന്നിന് ബെർലിനിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള എറണാകുളം സ്വദേശി മാസ്റ്റർ ബിരുദത്തിനെത്തിയ വിദ്യാർത്ഥി ആഷിൻ ജിൻസൺ നീന്താൻ ഇറങ്ങിയപ്പോഴാണ് മുങ്ങി മരിച്ചത്. മുങ്ങിമരണങ്ങൾ ജർമ്മനിയിൽ സാധാരണം അല്ല. കാരണം ഇവിടെ ഇവിടുത്തെ കുളങ്ങളിൽ, തടാകങ്ങളിൽ അല്ലെങ്കിൽ നദികളിലൊക്കെ എവിടെ സുരക്ഷിതമായി സുരക്ഷിതത്വം ഉണ്ട് എന്നുള്ള കാര്യം അവിടെ ബോർഡ് വെച്ച് എഴുതി വെച്ചിട്ടുണ്ട്. ബോർഡിൽ അതിന്റെ ചിഹ്നങ്ങളും മറ്റു കാര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ എഴുതി തന്നെ വെച്ചിട്ടുണ്ട് ജർമ്മൻ ഭാഷയിൽ. അപ്പൊ അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് ജർമ്മൻകാരും അതുപോലെ തന്നെ മറ്റു വിദേശികളും ഒക്കെ തന്നെ ഇവിടെ വെള്ളത്തിൽ ഇറങ്ങുന്നത്. എന്നാൽ നമ്മുടെ മലയാളികൾ ഇതൊന്നും തന്നെ ശ്രദ്ധിക്കാറില്ല. ഇനി ശ്രദ്ധിച്ചാലും, ഓ ഞാനങ്ങ് നീന്തലിന്റെ അങ്ങേ അറ്റ ചെയ്യുന്നവനാണ്, എനിക്കിവിടെ പ്രശ്നമൊന്നും വരില്ല എന്നുള്ള ചിന്ത, അമിത വിശ്വാസം മിക്കവാറും ജീവൻ എടുക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ മുഴുവൻ കാണണം. കാണുന്നവരൊക്കെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങൾക്ക് തന്നെ അത് ജീവന് നിലനിർത്താൻ, മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു പാത തന്നെ ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടുകൂടി ഞങ്ങൾ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഒരു ചെറിയ വെയിൽ നിറഞ്ഞ കാലാവസ്ഥയ്ക്ക് ശേഷം ഒരു ദശാബ്ദത്തിനിടയിൽ നീന്തൽ സ്ഥലങ്ങളിൽ മരണങ്ങൾ ഏറ്റവും മോശമായ കാലഘട്ടങ്ങളിൽ ഒന്നാണെന്നാണ് രാജ്യം കണ്ടതെന്ന് ജർമ്മൻ ലൈഫ് സേവിംഗ് അസോസിയേഷൻ, അതായത് ഡി എൽ ആർ ജി വെളിപ്പെടുത്തി. ഇത് പറയാൻ ഒരു കാരണമുണ്ട്. കഴിഞ്ഞ കാല വർഷങ്ങളിലെ ഏറ്റവും മാരകമായ നീന്തൽ വാരാന്ത്യങ്ങളിലൊന്നാണ് ജർമ്മനി കടന്നുപോയത്. ജർമ്മനി ഈ വർഷം ഇതുവരെ നീന്തൽ അപകടങ്ങളിൽ ഏറ്റവും മാരകമായ വാരാന്ത്യം രേഖപ്പെടുത്തിയെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദശകത്തിലെ ഏറ്റവും മോശം വാരാന്ത്യങ്ങളിലൊന്ന് എന്നാണ് തന്നെ ഡി എൽ ആർ ജി അതിനെ വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ആഴ്ച മുമ്പത്തെ വാരാന്ത്യത്തിൽ കുറഞ്ഞത് പതിനഞ്ച് പേർ മരിച്ചുവെന്ന് ഡി എൽ ആർ ജി വക്താവ് മാർട്ടിൻ ഹോൾഹൌസ് പറഞ്ഞു. ഈ വർഷത്തെ ഏറ്റവും വലിയ ദുരന്തമായ വാരാന്ത്യവും കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലെ ഏറ്റവും മാരകമായ വാരാന്ത്യവുമായിരുന്നു കടന്നുപോയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാ കേസുകളും സ്ഥിരീകരിച്ചിട്ടില്ലാത്തതിനാൽ അന്തിമ എണ്ണം ഉയർന്നേക്കുമെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ ജല രക്ഷാ സംഘടനയായി സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന ഡി എൽ ആർ ജി കഴിഞ്ഞ മൂന്ന് വർഷമായി ജർമ്മനിയിൽ മുങ്ങി മരണങ്ങൾ ഓരോ വർഷവും വർദ്ധിച്ചു വരികയാണെന്നും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാനൂറ്റി പതിനൊന്ന് പേരാണ് മുങ്ങി മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് മുപ്പത്തി ഒന്ന് പേർ കൂടുതൽ. ഇതിനെപ്പറ്റി പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം മലയാളികൾ ആരും തന്നെ ഇവിടെ മുങ്ങി മരിച്ചിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ആറിൽ ഒരു പത്തൊൻപതുകാരൻ മലയാളി ഇവിടെ മുങ്ങി മരിച്ചു. അത് റിപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. അത് കൂട്ടുകാരിയുമൊത്ത് വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ, അത് തടാകത്തിൽ ഇറങ്ങിയപ്പോൾ കാൽ വഴുതി ചേറിനകത്ത് പുതഞ്ഞുപോയി മരിക്കുകയായിരുന്നു. അതിനുശേഷം ഇവിടെ ജനിച്ചു വളർന്ന ഒരു കുട്ടിയാണ്. എങ്കിൽ പോലും അവൻ പോലും ഇവിടുത്തെ വെള്ളത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിച്ചില്ലാത്ത ഒരു സാഹചര്യത്തിൽ നാട്ടിൽ നിന്ന് ഇവിടുത്തെ വെള്ളത്തെപ്പറ്റിയും ഇവിടുത്തെ തടാകത്തെപ്പറ്റിയും ഇവിടുത്തെ ജലത്തിന്റെ കൾച്ചറിനെ പറ്റിയും ഒന്നും അറിയാതെ നാട്ടിൽ ഞാൻ എല്ലാ തരത്തിലും നീന്തൽ വിദഗ്ധനെന്ന് വീമ്പിളക്കി ഒന്നും അറിയാതെ ഇവിടുത്തെ വെള്ളത്തിലിറങ്ങി പെട്ടുപോകുന്ന സംഭവങ്ങൾ ഈ അടുത്ത കാലത്ത് കൂടുതലായിട്ട് വരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ വർഷങ്ങളിൽ വൈദികൻ ഉൾപ്പെടെ മുങ്ങി മരിച്ച സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരാളെന്ന നിലയിൽ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് ബെർലിനിൽ മാസ്റ്റേഴ്സ് ബിരുദം പഠിക്കാനെത്തിയ ഇരുപത്തിയൊന്നുകാരനായ എറണാകുളം സ്വദേശി അല്ലെങ്കിൽ കൊച്ചി സ്വദേശി ആഷിൻ ജിൻസൺ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഇവിടുത്തെ വെള്ളത്തിലെ വെള്ളത്തിന്റെ സാന്ദ്രത, അതായത് ഇവർ പറയുന്നത് ജർമ്മൻ ജർമ്മനിയിലെ വാട്ടറുമായിട്ട് കുളങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വിദഗ്ധർ പറയുന്നത് മുകൾ പരപ്പിന്, വെള്ളത്തിന്റെ ജലപ്പരപ്പിന് മുകൾ പരപ്പിന് താഴോട്ട് എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ കഴിഞ്ഞാൽ കൊടും തണുപ്പാണ്. മുകൾ പരപ്പിലെ അന്തരീക്ഷ താപനില തന്നെ ഉണ്ടാവുമെങ്കിലും താഴോട്ട് പോകുമ്പോൾ പെട്ടെന്ന് എഴുപത് അല്ലെങ്കിൽ നാൽപ്പത് മുതൽ താഴോട്ടെന്നാണ് പറയുന്നത്. അത് ഏകദേശം എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ താഴേക്ക് പോകുമ്പോൾ കൊടും തണുപ്പാണ്. അപ്പോൾ നമ്മൾ നീന്താനിറങ്ങി, യുവാക്കളാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും കുട്ടികളാണെങ്കിലും നീന്താനിറങ്ങി ഈ വെള്ളത്തിലേക്ക് ചെന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് മസിൽ കോച്ചും, മസിൽ പിടുത്തം, പേശികൾ പെട്ടെന്ന് ചുരുങ്ങി ഫ്രീയറും ചെയ്യുന്ന, അതായത് നമ്മൾ ഐസ് ആകുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് ശരീരം നീങ്ങുമ്പോൾ നമ്മുടെ എല്ലാം കഴിഞ്ഞു അവിടെ. പിന്നെ വെള്ളത്തിനടിയിലേക്ക് പോവുക മാത്രമേ ഉള്ളൂ നിവർത്തി. പിന്നീട് മരണം മാത്രമായിരിക്കും നമ്മളെ കൊണ്ടുപോവുക. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ നമ്മൾ അത് ശ്രദ്ധിച്ച് തന്നെ ഇവിടുത്തെ വെള്ളത്തിന്റെ കൾച്ചർ മനസ്സിലാക്കി തന്നെ എവിടെ ഇറങ്ങിയാലും നമ്മൾ അത് സൂക്ഷിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ മരണങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. ഇവിടുത്തെ ഇപ്പോൾ വേനൽക്കാലമായ ഇതുകൊണ്ട് ചൂടുള്ള വാരാന്ത്യങ്ങളിൽ നീന്തുന്നതിനിടെ അപകട സാധ്യത എപ്പോഴും വർദ്ധിക്കുന്നു എന്നാണ് ജർമ്മൻ സർക്കാർ തന്നെ, അതായത് അത് മാത്രമല്ല ഡി എൽ ആർ ജിയും പറയുന്നത്. എന്നാൽ കഴിഞ്ഞ വാരാന്ത്യങ്ങളിലൊക്കെ ഇത്രയധികം ആളുകൾ മരിച്ചത് എന്തുകൊണ്ടാണെന്ന് ആർക്കും തന്നെ വിശദീകരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയുമുണ്ട്. ചൂടുള്ള വേനൽക്കാല ദിവസങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിനിടെ കാലാവസ്ഥാ വ്യതിയാനം മുങ്ങിമരണ സാധ്യത വർദ്ധിപ്പിക്കാനുള്ളത് വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ചൂട് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ രാജ്യത്തുടനീളം കൂടുതൽ മേൽനോട്ടത്തിലുള്ള നീന്തൽ മേഖലകൾ വേണമെന്ന വാദവും ഇതിനോടകം ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. എന്നാൽ നീന്തൽ മരണങ്ങളെക്കുറിച്ചുള്ള സമീപകാല റിപ്പോർട്ടുകളിൽ ചെറിയ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടുന്നുണ്ട്, യുവാക്കൾ മാത്രമല്ല. അപ്പോൾ നീന്തൽ കുളങ്ങളിലും തടാകങ്ങളിലും നദികളിലുമാണ് ഇത് കൂടുതൽ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ വരുന്ന മലയാളികളെ പറ്റി പറയുകയാണെങ്കിൽ, ഈ യുവജനങ്ങളെ പറ്റി പറയുമ്പോൾ എന്തിനാ വരുന്നത്, എന്താ ഇവിടെ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഞങ്ങൾ പാലിക്കേണ്ടത്, എന്തൊക്കെയാണ് ഞങ്ങൾ അറിയേണ്ടത് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ മനസ്സിലാക്കാതെ ഞങ്ങൾ ന്യൂ ജനറേഷൻ ഇവിടെ വന്നാൽ ഞങ്ങളുടെ ഇഷ്ടത്തിന് സ്വാതന്ത്ര്യം കിട്ടി നാട്ടിൽ നിന്ന് പോരുമ്പോഴേ പ്ലെയിനിൽ കയറുമ്പോഴേ ഇവരുടെ ചിന്താഗതി മാറിയിരിക്കും. ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ സാഹചര്യങ്ങൾ അതിനനുസരിച്ച് ഇവര് എല്ലാവിധ ഫ്രീഡവും ഫ്രൈഹൈറ്റും അവരുടെ കസ്റ്റഡിയിലാക്കി കഴിയുമ്പോൾ ഞങ്ങൾക്ക് എന്തുമാകാം എന്നുള്ള ഒരു ചിന്ത ഇവരെ വഴി തെറ്റിക്കുകയാണ്. അത് തന്നെ ഞാൻ ഒന്നുകൂടി പറയുന്നു, ഇവിടെ വരുന്നവരൊക്കെ തന്നെ ജർമ്മനിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ പലതും കണ്ണടച്ചു വിട്ട് ഇതിനൊന്നും പ്രാധാന്യം കൊടുക്കാതെയാണ് ഇവിടെ ജീവിക്കുന്നത്. അതിന്റെ തിക്തഫലങ്ങൾ ഇനിയും ഭാവിയിൽ ഉണ്ടാകുമെന്ന് തന്നെ ഞങ്ങൾ മുന്നറിയിപ്പായി പറയുന്നു. ഇവിടെ ഞങ്ങൾ ടാക്സ് കൊടുക്കുന്നുണ്ട്, ഞങ്ങൾക്കാരെയും ഭയപ്പെടേണ്ട, ഞങ്ങളെ ആരെയും ഉപദേശിക്കേണ്ട, ഞങ്ങളെ ആരെയും പിടിച്ചു കെട്ടാൻ വരണ്ട, ഇതാണ് ചിന്താഗതി. എന്നാൽ നാട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ ഇത് അറിയുന്നുണ്ടോ എന്നുള്ള കാര്യം മാതാപിതാക്കൾ തന്നെ ചിന്തിക്കണം. നിങ്ങളുടെ മക്കളെ നിങ്ങൾ ദിവസേന വാട്സപ്പിലൂടെയും ഫോണിലൂടെയും വീഡിയോ കോളിലൂടെയും ഒക്കെ കാണുന്നുണ്ടോ എങ്കിലും അവർ എന്താണ് ചെയ്യുന്നതെന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുമെങ്കിൽ അത് നിങ്ങളുടെ മക്കളെ വീണ്ടും കാണാനുള്ള ഒരു അവസരമായിട്ട് തന്നെ മാറുമെന്ന് ഞാൻ പറയുന്നു. അതുകൊണ്ട് തന്നെ എന്നെ കേൾക്കുന്ന നിങ്ങൾ, നാട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ, ദയവായി നിങ്ങളുടെ മക്കളെ ഒരിക്കൽ കൂടി ഉപദേശിച്ചിട്ട് വേണം ഇങ്ങോട്ട് വിടാൻ. എല്ലാവരും ജർമ്മനിക്ക് വണ്ടി കയറുന്നു, പ്ലെയിൻ കയറുന്നു, അതുകൊണ്ട് എൻ്റെ മക്കളും ജർമ്മനിയിലേക്ക് പോകട്ടെ എന്ന് മാത്രം ചിന്തിച്ചാൽ പോരാ. അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും അത് എവിടെ നിന്നാണെങ്കിലും നിങ്ങൾ അത് കളക്ട് ചെയ്ത് സംഭരിച്ചിട്ട് വേണം കുട്ടികളെ ഇങ്ങോട്ട് കയറ്റി വിടാൻ. ഇവിടെ വന്നാൽ പോലും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കട്ടെ, എന്നാൽ ആ ജീവിതത്തിനും ഒരു വിലയുണ്ടാകുന്ന ജീവിതം അവർ നടത്തണം എന്ന് തന്നെ പറയണം. ഇനി ഇതിന്റെ മറ്റു വശങ്ങളിലേക്ക് കടന്നാൽ ജർമ്മനിയിലെ തടാകങ്ങൾ, നദികൾ, കടലുകൾ, പുറംകുളങ്ങൾ എന്നിവയിൽ വിശ്രമിക്കാൻ വേനൽക്കാലം ഒരു നല്ല സമയമാണ്. എന്നാൽ പുറത്ത് നീന്തുന്നതുമായി ബന്ധപ്പെട്ട് അപകടങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ജർമ്മനിയുടെ മേൽനോട്ടമില്ലാത്ത ഉൾനാടൻ ജലാശയങ്ങളിൽ. ജർമ്മൻ ലൈഫ് സേവിംഗ് അസോസിയേഷൻ, അതായത് ഡി എൽ ആർ ജി കണക്കനുസരിച്ച് ജർമ്മനിയിൽ മുങ്ങിമരണ സംഭവങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് ഇത് കൂടിയത്. ഞാൻ മുമ്പ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനഞ്ചില്, രണ്ടായിരത്തി പതിനാറില്, രണ്ടായിരത്തി പതിനെട്ടില്, രണ്ടായിരത്തി ഇരുപതില്, ഇരുപത്തി ഒന്നില് ഈ സംഭവങ്ങളിലെല്ലാം ഒരു മലയാളി അല്ലെ രണ്ട് മലയാളി, ഒരു വൈദികൻ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തി ഒന്നിനാണ് ഒരു മലയാളി വൈദികൻ ഇവിടെ മുങ്ങി മരിച്ചത്. അപ്പോൾ അത്രമാത്രം നമ്മുടെ ആളുകൾ മുൻവിധി ഇല്ലാതെ വെള്ളത്തിലേക്ക് ഇറങ്ങി, മുൻ പരിചയമില്ലാതെ വെള്ളത്തിലേക്ക് ഇറങ്ങി ജീവിതം ഹോമിക്കേണ്ട ഗതികേടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏതാണ്ട് നാനൂറിലധികം, ഈ ജൂലൈ മാസത്തിൽ വരെയുള്ള കണക്കനുസരിച്ച് നാനൂറിലധികം പേര് മരിച്ചു എന്നാണ് ഇവരുടെ കണക്ക്. സാധാരണയായി മരണങ്ങളിൽ ഭൂരിഭാഗവും സംഭവിക്കുന്ന ജർമ്മനിയുടെ മേൽനോട്ടമില്ലാത്ത ഉൾനാടൻ ജലാശയങ്ങളിലാണ്. എനിക്ക് തോന്നുന്നു രണ്ടു വർഷം മുമ്പ് ഗോട്ടിങ്ങനിൽ ഒരു വിദ്യാർത്ഥി, എറണാകുളം സ്വദേശി വിദ്യാർത്ഥി മുങ്ങി മരിച്ചതായിട്ട് ഇതെല്ലാം തന്നെ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയിൽ മലയാളികൾ ഇവിടെ മുങ്ങി മരിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്, കൂടുതലായി ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ ഒരു സംഭവം ഉണ്ടായപ്പോൾ അതിനെപ്പറ്റി വിശദമായി ഞാൻ എന്റെ ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ എഴുതിയിട്ടത് ഫ്രാങ്ക്ഫർട്ടിലെ അന്നത്തെ ജനറൽ കോൺസുൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് കോൺസുലേറ്റിന്റെ വെബ്സൈറ്റിൽ വരെ കയറ്റിയിട്ട സംഭവം എനിക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കാനാണ് വരുന്നതെങ്കിൽ പഠനമാണ് മുഖ്യ ലക്ഷ്യം, ജോലിക്കാണ് വരുന്നതെങ്കിൽ ജോലിയാണ് നിങ്ങളുടെ മുഖ്യ ലക്ഷ്യം. അത് കഴിഞ്ഞിട്ട് മതി നിങ്ങളുടെ മറ്റ് ആക്ടിവിറ്റീസുകൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഇവിടെ പറയാനും ഇവിടെ ഉപദേശിക്കാനും ഇവിടെ വഴക്ക് പറയാനും അല്ലെങ്കിൽ നിങ്ങളെ മറ്റ് നിർദ്ദേശങ്ങൾ നൽകാനും ഒരുപക്ഷെ ആരും ഉണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ രക്ഷിതാവും നിങ്ങളുടെ മെന്റോറും നിങ്ങളുടെ വഴികാട്ടി എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമാകണമെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ചിന്തിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കണം. ഈ വർഷം ജൂൺ ഇരുപത്തി ഒന്നിനും ഇരുപത്തിരണ്ടിനും ഔദ്യോഗികമായി വേനൽക്കാലത്തിന്റെ ആദ്യ വാരാന്ത്യമായിരുന്നു. അന്ന് രണ്ട് കുട്ടികൾ ഉൾപ്പെടെ കുറഞ്ഞത് നാലു പേരാണ് നീന്തൽ അപകടങ്ങളിൽ മരിച്ചത്. ബെർലിനിൽ അഞ്ചു വയസ്സുള്ള ഒരു ആൺകുട്ടി ഉൾപ്പെടെ നിരവധി പേരെ അടിയന്തര സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതായിട്ടും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. Frankfurt am Main, Cologne, Dusseldorf, Leverkusen, Lower സാക്സണിലെ Hanover മേഖല എന്നിവിടങ്ങളിലാണ് മറ്റ് സംഭവങ്ങൾ നടന്നത്. ഈ ദുരന്തങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാൻ ഈ വീഡിയോ പ്രത്യേകമായിട്ട് എക്സ്ക്ലൂസീവായിട്ട് ചെയ്യുന്നത്. ജലസുരക്ഷ മനസ്സിലാക്കേണ്ടതിന്റെയും അപകടങ്ങൾ തടയുന്നതിനാവശ്യമായ മുൻകരുതൽ എടുക്കേണ്ടതിന്റെയും പ്രാധാന്യം എന്നത്തെക്കാളും ഇപ്പോൾ കൂടുതൽ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വേനൽക്കാലത്ത് സുരക്ഷിതമായിരിക്കാൻ നിങ്ങളെ, അത് വെള്ളത്തിൽ ഇറങ്ങുന്നവർക്ക് സുരക്ഷ പ്രാധാന്യം ഉണ്ടായിരിക്കാൻ നിങ്ങളെ സഹായിക്കാനാണ് ഞങ്ങൾ ഇക്കാര്യങ്ങൾ പറയുന്നത്. ആദ്യമായി നിങ്ങളുടെ പരിധികൾ നിങ്ങൾ തന്നെ അറിയണം. നിങ്ങൾ വർഷങ്ങളായി നീന്തുന്നില്ലെങ്കിൽ പെട്ടെന്ന് തടാകത്തിന്റെ മറുവശത്തേക്ക് നീന്താൻ, അല്ലെങ്കിൽ ഇവിടെ തടാകം എന്ന് ഉദ്ദേശിക്കുന്നത് സീ ആണ്. ഇപ്പം ബെർലിനിൽ നടന്ന സംഭവം, ആഷിൻ മരിച്ചത് വൈസൻ സീയിലാണ്. നാട്ടിൽ വെച്ച് നീന്തറിയാമായിരുന്നുവെങ്കിലും അധികം വെള്ളത്തിൽ ഇറങ്ങാത്ത ഒരു വ്യക്തിയാണെന്നാണ് എനിക്ക് ലഭിച്ച വിവരം. അപ്പോൾ ഇവിടെ ആദ്യമായി വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ തന്നെ ജീവിതം അവിടെ തീർന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നീന്താൻ ഇറങ്ങുന്നു എങ്കിൽ പല പ്രാവശ്യം ചിന്തിച്ചിട്ട് വേണം വെള്ളത്തിൽ ഇറങ്ങുവാൻ. ഡി എൽ ആർ ജിയുടെ കണക്കനുസരിച്ച് ഒന്ന്, ജർമ്മനിയിൽ മുങ്ങി മരിക്കാനുള്ള ഏറ്റവും സാധാരണമായ കാരണങ്ങൾ വെള്ളത്തിലുള്ള അമിത ആത്മവിശ്വാസമാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ മോശം നീന്തൽ കഴിവുകളാണ്. അതിനാൽ ഔട്ട്ഡോർ നീന്തലിൽ ഏർപ്പെടുമ്പോൾ നിങ്ങളുടെ പരിധിക്കുള്ളിൽ തന്നെ തുടരേണ്ടത് വളരെ പ്രധാനമാണ്. ഒരു തടാകം കണ്ട് അതിന്റെ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ അങ്ങ് നീന്തിക്കളയാം എന്ന് വിചാരിച്ചാൽ അതിന്റെ ഒരു പത്ത് മീറ്റർ കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ വീണുപോകും, നിങ്ങൾ കുഴഞ്ഞു പോകും, വെള്ളത്തിനടിയിലേക്ക് താഴ്ന്നു പോകും. ഇനിയും രക്ഷിക്കാൻ വരുന്ന ആള് ആരായാലും അവർക്കും ചിലപ്പോൾ അപകടങ്ങൾ സംഭവിക്കാൻ വഴിയുണ്ട്. അതുകൊണ്ട് ദയവായി ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. നന്നായി നീന്താൻ കഴിയുന്നില്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നിടത്തല്ലാതെ മറ്റൊന്നും മറ്റൊരു വെള്ളത്തിലും പോകരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പരിധികൾ അറിയുക എന്നതിനർത്ഥം വെള്ളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് മദ്യം കഴിക്കരുത് എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. മദ്യമായാലും ഡ്രോഗനായാലും ഡ്രഗ്സ് ആയാലും ഇതെല്ലാം തന്നെ അടിച്ചിട്ട് വെള്ളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ജീവിതം കട്ട പുകയാകുമെന്ന് തന്നെ ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. ഇത് നിങ്ങളുടെ വിധിന്യായത്തെയും ഏകോപനത്തെയും പ്രതികരണ സമയത്തെയും ബാധിക്കുകയും അപകട സാധ്യത ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഇനി അടയാളങ്ങൾ പാലിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞു. എങ്കിലും നിർദ്ദിഷ്ടവും മേൽനോട്ടത്തിലുള്ളതുമായ കുളിസ്ഥലങ്ങളിൽ മാത്രം നീന്താനും ഏതെങ്കിലും മുന്നറിയിപ്പ് അടയാളങ്ങൾ ശ്രദ്ധിക്കാനും ഡി എൽ ആർ ജി ശക്തമായി ഉപദേശിക്കുന്നുണ്ട്. നിയുക്ത നീന്തൽ പ്രദേശങ്ങൾ പതിവ് പരിശോധനകൾക്ക് വിധേയമാക്കുകയും സുരക്ഷിതമായ നീന്തൽ അനുഭവം ഉറപ്പാക്കാൻ അധിക സുരക്ഷാ നടപടികൾ സ്വീകരിക്കുകയും വേണമെന്നും പറയുന്നുണ്ട്. ഇനി ഒരു പൊതുചട്ടം പോലെ ഒരു നീന്തൽ സ്ഥലം പ്രവേശന ഫീസ് ഈടാക്കുന്നില്ലെങ്കിൽ ഒരുപക്ഷെ അവിടെ ലൈഫ് ഗാർഡ് ഉണ്ടാകില്ല എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ജർമ്മനി പിന്തുടരുന്ന യൂറോപ്പിലെ തീരങ്ങളിൽ തടാകങ്ങളിൽ ബീച്ച് ഫ്ലാഗ് സിസ്റ്റം അത് മിക്കയിടത്തും കാണും. ഈ സംവിധാനത്തിൽ ശക്തമായ പ്രവാഹങ്ങൾ, ഉയർന്ന തിരമാലകൾ അല്ലെങ്കിൽ ജല മലിനീകരണം പോലുള്ള അപകടങ്ങൾ കാരണം ചുവന്ന പതാക കുളിക്കുന്നതിനുള്ള നിരോധനത്തെ സൂചിപ്പിക്കുന്നു. ഇത് പലരും ശ്രദ്ധിക്കാറില്ല. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കൊല്ലം മ്യൂണിച്ചിൽ വാസർ ഗാർട്ടനിൽ ഒരു വിദ്യാർത്ഥി മരിച്ചിട്ട് ഒൻപതാം പക്കമാണ് കിട്ടിയത്. ഒൻപത് ദിവസത്തെ അന്വേഷണത്തിനുള്ളിലാണ് എവിടെയോ പുതഞ്ഞുപോയ മൃതശരീരം കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ തന്നെ അവിടെ ഇറങ്ങരുതെന്ന് പ്രത്യേകിച്ച് എഴുതി വെച്ചിരിക്കുന്ന ഇവിടുത്തെ പത്രങ്ങളെല്ലാം തന്നെ അത് റിപ്പോർട്ട് ചെയ്തതാണ്, ഞാനും റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് നോട്ടിഫൈ ചെയ്യേണ്ടതാണ്. അതേസമയം ചുവപ്പും മഞ്ഞയും പതാക ഒരു നിയുക്തവും മേൽനോട്ടത്തിൽ ഉള്ളതുമായ കുളിക്കാനുള്ള സ്ഥലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം സൈൻ ബോർഡുകൾ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പ്രദേശങ്ങളിലൊക്കെ പലപ്പോഴും ബോയികളും നിലവിലുണ്ട്. ഇനി അധിക മഞ്ഞ പതാക കുളിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. കൂടാതെ അനുഭവ പരിചയമില്ലാത്ത നീന്തൽക്കാർ, അതായത് പ്രായമായവർ, കുട്ടികൾ എന്നിവർക്ക് നീന്തൽ നിരോധനവും അവിടെ നൽകുന്നുണ്ട്. ജർമ്മനിയിലെ ഏതൊക്കെ ജലാശയങ്ങളിൽ ലൈഫ് ഗാർഡുകളും അവരുടെ ജോലി സമയവും ഉണ്ടെന്ന് D L R G map നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കറുപ്പും വെള്ളയും പതാകയുള്ള ഒരു മേഖല ജലകായിക വിനോദങ്ങൾക്കായി നീക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഇത് സാധാരണയായി നീന്തൽക്കാർക്ക് അനുയോജ്യമല്ല എന്നുകൂടി ഓർക്കുക. പതാകകൾക്കായി നോക്കുന്നതിനൊപ്പം പെട്ടെന്നുള്ള ചരിവല്ലെങ്കിൽ ആഴം കുറഞ്ഞ വെള്ളം ഉള്ള സ്ഥലത്തെ പ്രദേശത്തെ നിർദ്ദിഷ്ട അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന അടയാളങ്ങളും അവിടെ ഉണ്ടാകും. അതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റുള്ളവരോടൊപ്പം നീന്തുക, ഒറ്റയ്ക്ക് നീന്താതെ മറ്റുള്ളവരോടൊപ്പം നീന്തുക എന്ന കാര്യവും ശ്രദ്ധിക്കുക. സാധ്യമാകുമ്പോഴെല്ലാം ഒരു സുഹൃത്തിനോടൊപ്പമോ ഗ്രൂപ്പുകളായോ നീന്താനാണ് ഡി എൽ ആർ ജി എപ്പോഴും ശുപാർശ ചെയ്യുന്നത്. കാരണം സമീപത്ത് മറ്റാരെങ്കിലും ഉണ്ടായിരിക്കുന്നത് അടിയന്തര സാഹചര്യത്തിൽ സഹായം നൽകാൻ എപ്പോഴും ഉപയോഗ എപ്പോഴും സഹായമാകും. ഇനി അപകടങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതും മറ്റൊരു കാരണമാണ്. അപരിചിതമായ വെള്ളത്തിലേക്ക് ചാടുകയോ മുങ്ങുകയോ ചെയ്യുന്നത് ഒരു മോശം ആശയമാണ്. അത് വിവരക്കേട് എന്ന് തന്നെ ഞങ്ങൾ പറയും. കാരണം ഒരു ജലാശയത്തിന്റെ ആഴം എത്രയാണെന്ന് പറയാൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. അത് ഗുരുതരമായ പരിക്കുകൾക്കും കാരണമാകും. ജലാശയത്തിന്റെ ആഴം വിലയിരുത്തുന്നതിനോടൊപ്പം ബോട്ടിംഗ് അല്ലെങ്കിൽ ജല സ്കീയിങ് പോലുള്ള സ്ഥലങ്ങളിൽ ചുറ്റും നടക്കുന്ന മറ്റ് ജലപ്രവർത്തനങ്ങളിലും നിങ്ങൾ ശ്രദ്ധാലു ആയിരിക്കണം. അല്ലെങ്കിൽ തിരക്കേറിയ സ്ഥലങ്ങൾ ഒഴിവാക്കാനും തെറ്റ് ഒഴിവാക്കാനും ബോട്ടുകളിൽ നിന്ന് അകന്നു മാറി നീന്തൽ നടത്താനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനിയും കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ കാര്യം പ്രത്യേകിച്ച് നോക്കേണ്ടതാണ്. ചെറിയ കുട്ടികളും നീന്തൽക്കാരല്ലാത്തവരും വെള്ളത്തിൽ നിരന്തരം മേൽനോട്ടം വഹിക്കേണ്ട ആളുകൾ തന്നെയാണ്. അവർക്ക് ആംബാൻഡുകൾ, നീന്തൽ ബെൽറ്റുകൾ പോലുള്ള ഫ്ലോട്ടേഷൻ സഹായങ്ങൾ ഉണ്ടെങ്കിൽ, ചുറ്റും ലൈഫ് ഗാർഡുകൾ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ മരണങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കുട്ടികൾ എല്ലായ്പ്പോഴും മേൽനോട്ടം വഹിക്കണമെന്നും മുതിർന്നവരും കയ്യെത്തും ദൂരത്തായിരിക്കണമെന്നും ഡി എൽ ആർ ജി പ്രത്യേകം ഉപദേശിക്കുന്നുമുണ്ട്. ഇനിയും German working for more safety for children പറയുന്നതനുസരിച്ച് കുട്ടികൾ വെള്ളത്തിലിറങ്ങുമ്പോൾ നിശബ്ദമായി മുങ്ങിത്താഴുന്നത് സംഭവിക്കാൻ വളരെയധികം സാധ്യതയുണ്ടെന്ന് തന്നെയാണ്. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് ആഴമില്ലാത്ത സ്ഥലത്ത് മാത്രം വെള്ളത്തിൽ മാത്രമേ ഇറക്കാൻ അനുവദിക്കാവൂ. പിന്നെ വെള്ളത്തിൽ ചാടുന്നതിന് മുമ്പ് വെള്ളത്തിലെ തണുപ്പ് കൂടി നിങ്ങൾ പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കണം. അമിതമായി ചൂടാകുമ്പോൾ തണുത്ത വെള്ളത്തിൽ ചാടുന്ന ശരീരത്തെ, പ്രത്യേകിച്ച് ഹൃദയത്തിന്റെ പേശികൾക്കൊക്കെ കാര്യമായ ബുദ്ധിമുട്ട് ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പെട്ടെന്നുള്ള താപനില വ്യത്യാസം ഗുരുതരമായ രക്തചംക്രമണ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പ്രത്യേകിച്ച് പെട്ടെന്നുള്ള അമിത തണുപ്പ് ശരീരം മസിലുകൾ കോച്ചിപ്പിടിക്കാനും ജർമ്മനിയിൽ വെള്ളത്തിൽ ഒരിക്കലും ഇറങ്ങരുതെന്നാണ് പറയുന്നത്. തണുപ്പ് ആഴം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല. അത് ഇറങ്ങുന്ന സ്ഥലത്ത് നിന്ന് മുട്ടോളം വെള്ളം കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മീറ്റർ കഴിയുമ്പോൾ തണുപ്പ് തന്നെയാവും. അപ്പോൾ മലയാളത്തിന്റെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കിളി പോവും. പിന്നെ തണുപ്പിൽ കോച്ചി പിടിക്കും, കാല് കുഴയും. നമ്മുടെ നാട്ടിലെ പോലെ ഒരു കഠിന ജലം, അതായത് ഹാർഡ് വാസർ അല്ല ഇവിടെയുള്ളത്. നീന്തലിലും നീന്തിയാലും നീങ്ങത്തില്ല. അതാണ് പിന്നീട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും, അതോടെ ജീവിതവും തീരും. മുങ്ങി മരണത്തിലേക്കാണ് ഇത് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് വെള്ളത്തിനകത്തേക്ക് പോകുന്നതിന് മുമ്പ് അല്പം ശരീരം തണുപ്പിക്കുന്നത് നല്ലതാണ്. വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ തന്നെ സാവധാനത്തിൽ മാത്രമേ വെള്ളത്തിൽ ഇറങ്ങാവൂ. ശരീരത്തിന് തണുപ്പുമായി പൊരുത്തപ്പെടാൻ അവസരം കൊടുക്കേണ്ടതുണ്ട്. ഇനി ഭക്ഷണം കഴിച്ച ഉടനെ, അതായത് ബർഗർ കിങ്ങിലോ മക്ഡൊണാൾഡ്സിലോ പോയിരുന്ന് കഴിച്ചതിന് ശേഷം ഉടൻ തന്നെ വെള്ളത്തിൽ നിറവയറുമായി ഇറങ്ങാൻ പോയാൽ അവിടെയും പ്രശ്നങ്ങളാണ്. വയർ നിറച്ച ശേഷം നീന്താൻ പോകരുതെന്ന പഴയ പഴഞ്ചൊല്ലിന് പിന്നിൽ ഒരു നല്ല കാരണമുണ്ട്. ഏറ്റവും നല്ല സാഹചര്യത്തിൽ നിറയെ വയറുമായി ഇറങ്ങുന്നത് അസ്വസ്ഥതകൾക്കും ശരീരത്തിന്റെ ഭാരവും കൊണ്ട് നീന്തലുകൾക്കും പ്രശ്നമാകും. എന്നാൽ ഏറ്റവും മോശം സാഹചര്യത്തിൽ അത് ഛർദിക്കും രക്തചംക്രമണ തകർച്ചയ്ക്കും കാരണമാകും. വെള്ളത്തിൽ സമീപമുള്ള സഹായമില്ലാത്ത ബോധം നഷ്ടപ്പെടുന്നതും മുങ്ങി മരണത്തിനും കാരണമാകും. മറുവശത്ത് നീന്താൻ പോകുന്ന നല്ല ആശയമല്ല ഇത്. പൊങ്ങിക്കിടക്കാൻ ആവശ്യമായ ഊർജം ലഭിക്കുന്നതിന് ഭക്ഷണവും വെള്ളവും ആവശ്യത്തിന് മാത്രം മതിയാകും. ഇനി മികച്ച നീന്തൽക്കാരനല്ലെങ്കിൽ നദികളിൽ അല്ലെങ്കിൽ സീകളിൽ, വൈസൻ സീ പോലെ ഉള്ള സ്ഥലങ്ങളിൽ നീന്തുന്നത് ഒഴിവാക്കുകയും വേണം. നദികൾ നീന്താൻ അപകടകരമായ സാധ്യ സ്ഥലങ്ങളാണ്. എന്നാൽ കഴിഞ്ഞ വർഷം ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ മുങ്ങിമരണങ്ങൾ ഉണ്ടായത് രണ്ടാമത്തെ സ്ഥലവും നദികളാണ്. അടുത്തത് വേലിയേറ്റ പ്രവാഹങ്ങൾ, ശാഖകൾ പോലുള്ള അവശിഷ്ടങ്ങൾ, ഉപേക്ഷിക്കപ്പെട്ട വെള്ളത്തിനടിയിലെ തടസ്സങ്ങൾ അപ്രതീക്ഷിത അപകടങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ നിരന്തരമായ ജല കൈമാറ്റം കാരണം നദികൾ ഒരിക്കലും തടാകങ്ങളെ പോലെ ചൂടാകില്ല. ശരീരത്തിന് തണുപ്പുമായി പൊരുത്തപ്പെടാൻ വളരെ പ്രയാസവുമായിരിക്കും. അത് മാത്രമല്ല, ആരോഗ്യമുള്ളവരും പരിചയസമ്പന്നരുമായ നീന്തൽക്കാർ മാത്രമേ ജർമ്മനിയിലെ നദിയിൽ നീന്തുന്നതിനെ കുറിച്ച് ചിന്തിക്കാറുള്ളൂ. അവർ മാത്രമേ ഇറങ്ങാറുള്ളൂ. കൂടാതെ ഇടിമിന്നൽ സമയത്ത് ഒരിക്കലും വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല, നീന്താനും പാടില്ല. ഇടിമിന്നൽ സമയത്ത് നീന്താൻ ഇറങ്ങുന്ന വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തുമെന്നാണ് പറയുന്നത്. അത് തന്നെ മറ്റൊരു കാര്യം, കൊടുങ്കാറ്റുള്ളപ്പോൾ അതും മോശം കാലാവസ്ഥയിൽ ഒരിക്കലും വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ വായു നിറച്ച വസ്തുക്കളുമായി വേണം വെള്ളത്തിൽ ഇറങ്ങാൻ. പരിചയക്കുറവുണ്ടെങ്കിൽ വീർപ്പിക്കാവുന്ന ജലജീവികൾ, ടയറുകൾ, വാട്ടർ ബോളുകൾ, എയർ മെത്തകൾ തുടങ്ങിയ ബുയിൻസി എയ്ഡുകൾ മികച്ച കളിപ്പാട്ടങ്ങളാണ്. കുളിക്കുന്നതും തുറന്ന വെള്ളത്തിൽ നീന്തുന്നതും സുരക്ഷിതമായ സഹായങ്ങൾ ഇവ നൽകുകയും ചെയ്യും. വാസ്തവത്തിൽ വളരെ അപകടകരമായ മറ്റൊരെണ്ണം മറ്റൊരു കാര്യം ആഴത്തിലുള്ള വെള്ളവും ഒഴുക്കിൽ ഉള്ള വെള്ളവുമാണ്. ഇനിയും ജർമ്മനിയിലെ ജലത്തിന്റെ ഗുണ നിലവാരത്തിനെ പറ്റി പരിശോധിക്കണം, അതിനെപ്പറ്റി അറിയണം. മുങ്ങി മരിക്കുന്നതിന് ഈ ഒരു കാര്യം വളരെ, മുങ്ങി മരണത്തെ ഒഴിവാക്കാൻ ഈ ഒരു കാര്യം വളരെ ആവശ്യമായി അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ കൾച്ചർ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. അത് മാത്രമല്ല, ജലത്തിന്റെ ഗുണനിലവാരം ഗണ്യമായി കുറയുന്ന കുറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് നീന്താൻ ഇറങ്ങുന്നവർക്ക് രോഗം വരെ ഉണ്ടാകാൻ വലിയ സാധ്യതയുണ്ട്. ജർമ്മനിയുടെ ജലസംസ്കാരവും മറ്റും കൃത്യമായി അറിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾ വെള്ളത്തിൽ ഇറങ്ങാവൂ. ഇനി നീന്തൽ സ്ഥലം മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വാസർ ക്വാളിറ്റേറ്റ്, അതായത് ജല നിലവാരം, അതിന്റെ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കി വേണം ജലാശയത്തിൽ ഇറങ്ങാൻ. ജർമ്മനിയിൽ മെയ് മുതൽ സെപ്റ്റംബർ വരെ തുറന്ന ജലാശയങ്ങളുടെ ജല ഗുണനിലവാരം പലപ്പോഴും അവിടുത്തെ സൈറ്റുകളിലും മറ്റ് പ്രാദേശിക തലത്തിൽ മുന്നറിയിപ്പായി നൽകിയിട്ടുണ്ട്. അത് തന്നെ അതിന്റെ ഓൺലൈൻ മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ശ്രദ്ധിച്ച് വേണം വെള്ളത്തിൽ ഇറങ്ങുവാൻ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. പ്രത്യേകിച്ച് ജർമ്മനിയിൽ വെള്ളത്തിൽ ഇറങ്ങുന്നവർ പ്ര- ശ്രദ്ധിച്ചാൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവും. വെറുതെ കുരുന്നു പ്രായത്തിൽ തന്നെ ജീവിതം ഇല്ലാതാക്കാൻ, ജീവൻ ഹോമിക്കാൻ ഇടയാകരുതെന്നുള്ള ആശംസയോടുകൂടി ഞങ്ങൾ ഈ ഉപയോഗപ്രദമായ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങളെ കാണുന്നവർ, ഞങ്ങളെ കേൾക്കുന്നവർ എല്ലാവരിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രദ്ധിക്കണമെന്ന അഭ്യർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.